സമഗ്ര വികസന പദ്ധതികൾക്ക് പ്രത്യേക പരിഗണന നൽകി പുന്നയൂർ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ബജറ്റ് വൈസ് പ്രസിഡന്റ് സുഹറ ബക്കർ അവതരിപ്പിച്ചു. അഭിപ്രായ സ്വാതന്ത്ര്യം നിഷേധിച്ച പ്രസിഡന്റിന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് യു ഡി എഫ് മെമ്പർമാർ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോക്ക് നടത്തി പഞ്ചായത്തിന് മുന്നിൽ പ്രതിഷേധിച്ചു. അമ്പത്തഞ്ച് കോടി തൊണ്ണൂറ്റിയേഴ് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി എൺപത്തിമൂന്ന് രൂപ വരവും അമ്പത്തഞ്ച് കോടി ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ ചെലവും തൊണ്ണൂറ്റിയഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റാറായിരത്തി എൺപത്തിമൂന്ന് രൂപ നീക്കിയിരിപ്പുമുള്ള ബജറ്റാണ് വൈസ് പ്രസിഡന്റ് അവതരിപ്പിച്ചത്. ഭവന നിർമ്മാണം അഞ്ചു കോടി, റോഡുകളുടെ നവീകരണം മൂന്ന് കോടി അമ്പത് ലക്ഷം, കാർഷിക മേഖല ഒരു കോടി മൂന്ന് ലക്ഷത്തി അറുപതിനായിരം, വിദ്യാഭ്യാസ മേഖല ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം എന്നിങ്ങനെ മൃഗസംരക്ഷണം, സ്വയം തൊഴിൽ സംരംഭങ്ങൾ, ആരോഗ്യമേഖല, ആധുനിക വാതക ശ്മശാനം എന്നീ സമഗ്ര മേഖലകളിലേക്കും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ബജറ്റ് അവതരിപ്പിച്ചത്. പുന്നയൂർ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ ചേർന്ന ബജറ്റ് യോഗത്തിൽ പ്രസിഡന്റ് ടി വി സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി എൻ വി ഷീജ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് മെമ്പർമാരായ സി അഷ്റഫ്, എം കെ അർഫാത്ത്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman A K Vijayan, പൊതുപ്രവർത്തകരായ M A Wahab എന്നിവർ സംസാരിച്ചു. അതേസമയം, അഭിപ്രായ സ്വാതന്ത്ര്യം പ്രസിഡന്റ് നിഷേധിച്ചു എന്ന് പറഞ്ഞ് യു ഡി എഫ് മെമ്പർമാർ അവതരണ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി പഞ്ചായത്തിന് മുന്നിൽ പ്രതിഷേധിച്ചു. മെമ്പർമാരായ സി അഷ്റഫ്, മുജീബ് റഹ്മാൻ, സുബൈദ പുളിക്കൽ, ഷെരീഫ കബീർ, ബിൻസി റഫീഖ്, ജസ്ന ഷജീർ തുടങ്ങിയവരാണ് ഇറങ്ങിപ്പോക്ക് നടത്തി പ്രതിഷേധം.
പഞ്ചായത്തിന്റെ വികസനങ്ങളിൽ ഒരുപാട് പ്രവർത്തനം കാഴ്ചവെച്ച യു ഡി എഫിന്റെ പ്രസിഡന്റുമാരുണ്ടായിരുന്ന ഈ പഞ്ചായത്തിൽ പ്രസിഡന്റിന്റെ ആമുഖ പ്രഭാഷണത്തിൽ അദ്ദേഹം പറഞ്ഞത് മൂന്ന് വർഷക്കാലം കൊണ്ടാണ് ഈ പുന്നയൂർ ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാ മേഖലകളും വികസനം ഉണ്ടായത് എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന് തെറ്റുപറ്റിപ്പോയി. അദ്ദേഹത്തിന്റെതായ വാർഡുകൾക്ക്, അല്ലെ അദ്ദേഹത്തിന് ഏഹ്, ഒരു ഏകാധിപതിയെ പോയി സമീപിക്കുന്ന ആളുകളെ, അവർക്ക് മാത്രം താല്പര്യമുള്ള ചില വാർഡുകൾ മാത്രം വികസനം കൊടുക്കുന്ന ഒരു പ്രവണതയാണ് നമ്മൾ കണ്ടുവരുന്നത്. ഇന്നിവിടെ അവതരിപ്പിച്ച ബഡ്ജറ്റ് പാവപ്പെട്ട കർഷകർക്കോ അതിൽ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്കോ അതിൽ പാവപ്പെട്ട മനുഷ്യർക്കോ ഒരു ഉപകാരപ്രദമല്ലാത്ത ഒരു ബഡ്ജറ്റാണ് ഇവിടെ അവതരിപ്പിച്ചത്. ഈ ബഡ്ജറ്റ് ബഡ്ജറ്റിന് മേൽ ഞങ്ങൾ ശക്തമായി പ്രതിഷേധിക്കുന്നു. യു ഡി എഫും അതുപോലെ തന്നെ യു ഡി എഫിനൊപ്പം നിൽക്കുന്ന പാർട്ടിയും മെമ്പർമാരും ശക്തമായി പ്രതിഷേധിച്ചുകൊണ്ട് ഇന്ന് ഈ ബഡ്ജറ്റ് അവതരണം ഞങ്ങൾ ഇറങ്ങിപ്പോയി പോന്നിരിക്കുകയാണ്.